ലക്ഷ്യം കേരളമാണ്, മാർഗം കലാപവും. തിരിച്ചറിയേണ്ടത് കേരളീയരാണ്. കേരളത്തെ മണിപ്പൂരോ ഡൽഹിയോ ഗുജറാത്തോ ഒന്നും ആക്കി മാറ്റാതിരിക്കാൻ നമുക്കിടയിലെ വിഷലിപ്ത മനസ്സുകളെ തിരിച്ചറിയുക, ആട്ടിപ്പായിക്കുക. നാം ഓരോരുത്തരും വിവേകത്തോടിരിക്കുക. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞയ്യപ്പന്റെ മുഖമുണ്ട്. ആ കുഞ്ഞയ്യപ്പൻ കരയുന്ന ദൃശ്യങ്ങൾ വച്ച് സംഘപരിവാറും കോൺഗ്രസും കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ കണ്ടില്ലേ? അവന്റെ വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവൻ ചുറ്റും അവന്റെ അച്ഛനായി പരതുകയാണ്. അച്ഛനെ കാണാനില്ല. അവൻ പേടിച്ച് ഹൃദയം പൊട്ടി കരയുകയാണ്. ഈ കരച്ചിൽ ശ്രദ്ധയിൽപ്പെട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സഹായഹസ്തവുമായി അവന്റെ അടുത്തേക്ക് എത്തുന്നു. എന്നിട്ട് അവനെ സാന്ത്വനിപ്പിക്കുകയാണ്. ശേഷം അവന്റെ അച്ഛനെ നോക്കുന്നതിനായി അയാൾ തിരിയുകയാണ്. അപ്പോഴേക്കും അവന്റെ അച്ഛൻ അവിടെ എത്തിക്കഴിഞ്ഞു. അവന്റെ അപ്പ എന്ന് വെച്ചാൽ അച്ഛൻ, അച്ഛ എന്ന് വിളിച്ചുള്ള ആരോദനം കരളലിയിപ്പിക്കുന്ന കാഴ്ചയാണ്. അവന്റെ അച്ഛനെ കണ്ട മാത്രമേ അവന്റെ മുഖം സന്തോഷത്താൽ ആർഭാടുകയാണ്. തുടർന്ന് പോലീസ് മാമൻ അവൻ ടാറ്റയും കൊടുത്ത് മുഖഭാവത്താൽ നന്ദിയും പ്രകടിപ്പിച്ച് അവർ യാത്രയാവുകയാണ്. ഇതാണ് വീഡിയോയിലെ ദൃശ്യങ്ങൾ. വിഷലിപ്ത മനസ്സുകൾ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ഈ ദൃശ്യങ്ങളെ ഹിന്ദുക്കൾക്ക് കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ എന്ന തലക്കെട്ടുമായി ഇന്ത്യയിലുടനീളം പ്രചരിപ്പിക്കുകയാണ്. കേരളത്തെ രക്തലിപ്തമാക്കാൻ വെമ്പുന്ന മനസ്സുകളെ നാം കളമശ്ശേരി സ്ഫോടന നാളുകളിലും കണ്ടതാണ്. ആ സംഭവത്തെ പാലസ്തീൻ ഇസ്രയേൽ വിഷയമായി കൂട്ടിക്കെട്ടിയവരും നമുക്കിടയിൽ തന്നെയുണ്ട്. അന്നവർക്ക് ക്രിസ്ത്യൻ പ്രേമമായിരുന്നു. പക്ഷേ ഈ പ്രേമം മണിപ്പൂർ വിഷയത്തിൽ നാം കാണുന്നതേയില്ല. ഇത് കേരളമാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. വർണ്ണ വർഗ വിവേചനം ഏതൊന്നുമില്ലാതെ ഒരു കുടക്കീഴിൽ ഒരുമയോട് പോകുന്ന ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇങ്ങോട്ടേക്ക് ആരും വരേണ്ടതില്ല എന്ന ഓർമ്മപ്പെടുത്തൽ മാത്രം. ഇത് കേരളമാണ്, അത് മറക്കണ്ട. ഇനി പ്രസ്തുത വീഡിയോയിൽ ഫാക്ട് ചെക്കും കൂടെ നമുക്കൊന്ന് നോക്കാം.
This is a fake news propaganda by Sangh Parivar and Congress cadres about an incident what was happened in Sabarimala a day ago. What is the truth? Let's go through the original video.
In a recent incident at Sabarimala, a child, part of a group visiting the pilgrimage site, found himself in distress when the bus began to move without his father, who had stepped out momentarily. The child's tears caught the attention of a compassionate police officer who intervened to inquire about the situation. Upon learning about the father's absence, the policeman swiftly located and brought the concerned parent back to the bus. The child's tears turned into gratitude as he joyfully waved to his police officer. Unfortunately, the Sangh Parivar and the Congress manipulated this heartwarming incident, distorting it to the political gain. The deceptive editing aimed at creating a false narrative suggesting that Hindus are unwelcome in Kerala, undermining the cherished value of secularism that is an integral part of India's identity.
See, this is really happened in Sabarimala. How this Sangh Parivar and the Congress is manipulating the reality with false propaganda. Kerala, the God's own country. It's no discrimination between people with caste, creed, religion, color and whatever else. Kerala, the God's own country. We, the people of India.